ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ശിവരാത്രി ദിവസത്തെ ഒരു ദിവസം ഫുള്ളായിട്ടുള്ള ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അതായത് രാവിലെ മുതൽ വൈകിട്ട് വരെയുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റു. ഇന്നിപ്പോൾ ശിവരാത്രി ആയതുകൊണ്ട് തന്നെ ഒരിക്കലുണ്ട്, എനിക്കില്ല, ബിനുവേട്ടനുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത വർഷം മുതലാണ്. അപ്പോൾ ഈ വർഷം ബിനുവേട്ടന് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ ഫുഡ് ഉണ്ടാക്കുക. അപ്പോൾ രാവിലെ നല്ല ഐസ് കട്ട വെള്ള തണുപ്പായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ എണീറ്റിട്ട് കുളി കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എങ്ങനെയാവും, ദൈവമേ തലവേദന ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നൊരു പേടിയോടുകൂടി തന്നെയാണ് ഞാൻ എല്ലാം ചെയ്യണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം വെച്ചു കേട്ടോ കുളിക്കാനായിട്ട്. അപ്പോൾ ചൂടുവെള്ളമൊക്കെ വെച്ചിട്ട് ഞാൻ പോയി വേഗം തന്നെ ബ്രഷ് ചെയ്തു. ബ്രഷ് ചെയ്ത് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടുക്കളയിലേക്ക് വന്നത്. ശരിക്കും ഓർക്കും ഇങ്ങനെയൊക്കെ എന്നും കുളിയൊക്കെ കഴിഞ്ഞിട്ട് അടുക്കളയിൽ കയറുന്ന ഒരു പ്രത്യേക ഇതാണ് കേട്ടോ. നമുക്ക് രാവിലെ കുളി കഴിഞ്ഞാൽ പ്രത്യേക ഒരു എനർജിയാണ്. അതുപോലെ തന്നെ നേരത്തെ എനിക്കിതൊക്കെ അറിയാം, പക്ഷെ നമ്മുടെ ഹെൽത്ത് അനുവദിക്കാത്തതുകൊണ്ട് ആണ് കേട്ടോ. ഹെൽത്ത് പ്രശ്നം വന്നാൽ പിന്നെ ഇപ്പം ഞാൻ എപ്പോഴും പറയും, പിന്നെ കേട്ടോ എത്ര ദിവസമായി നേരത്തെ എണീറ്റ് എല്ലാ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഈ തണുപ്പും ഈ തലവേദനയൊക്കെ തുടങ്ങിയ പിന്നെയാണ് ഇങ്ങനെയൊരു പ്രശ്നമായി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് രാവിലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അതിന് സോയാബോൾ കറി വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അച്ചുക്കൂട്ടൻ കുറേ ദിവസമായി സോയാബോൾ വേണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട്, അപ്പോൾ കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ച ഒരു ചെറിയൊരു പാക്കറ്റ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് സോയാബോൾ ഉണ്ടാക്കാം. പിന്നെ ഉച്ചക്കത്തേക്ക് കറി വെക്കാൻ മോര് കറി വെക്കാമെന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഉണ്ടാക്കും എന്നുള്ളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഞാനിവിടെ വെച്ചാൽ പരത്തണേ, ഞാൻ പറഞ്ഞില്ലേ കമന്ന് കിടന്ന് വേണം പരത്താൻ എന്നുള്ളത്. കുനിഞ്ഞ് കിടന്ന് നമുക്ക് കുറച്ച് ദിവസം നേരം ഇങ്ങനെ കുനിഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും നടുവേദന തുടങ്ങും. ഞാനാണെങ്കിൽ പിന്നെ ഒറ്റ അടുക്കളയാണെങ്കിൽ ഉള്ള ഗുണം എന്താണെന്നറിയാമോ, നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് ചപ്പാത്തി പരത്തുകയും ചുടുകയും ഒന്നിച്ച് ചെയ്യാം. അപ്പം നമുക്ക് പണികൾ പെട്ടെന്ന് തീരും. ഇതിപ്പോൾ ഇവിടെ ഇരുന്ന് പരത്തി കഴിഞ്ഞാൽ ഇവിടുത്തെ പരത്തൽ മാത്രമേ ആദ്യം നടക്കുകയുള്ളൂ. അപ്പോൾ ഞാനാദ്യം സോയാബോൾ എടുത്ത് അത് വേവിക്കാനായിട്ട് വെക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ചോറ് അടുപ്പയിലിട്ടിട്ടുണ്ട്. ചോറ് അടുപ്പയിട്ടിട്ടുണ്ട്. അപ്പോൾ സോയാബോൾ ഒരു കപ്പ് എടുത്ത് ഉപയോഗിക്കുന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഒരു 1.5 കപ്പേ ഉണ്ടായിരുന്നുള്ളൂ സോയാബോൾ. വേണമെങ്കിൽ അത് മുഴുവനായിട്ട് വേവിക്കാം, പിന്നെ വേസ്റ്റായി പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ ഒരു കപ്പേ എടുത്തുള്ളൂ. അപ്പോൾ വെള്ളം ഉപ്പിട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് തിളച്ച് വന്നു കഴിയുമ്പം നമ്മൾ ഈ സോയാബോൾ ഇട്ടൊരു 2-3 മിനിറ്റ് വീണ്ടും തിളപ്പിക്കും, വെട്ടി തിളപ്പിക്കും. എന്നിട്ടത് ഓഫ് ചെയ്തിട്ട് മൂടി വയ്ക്കും കേട്ടോ. മൂടി വെച്ചിട്ട് കുറേ കഴിഞ്ഞ് കഴിയുമ്പം കുറച്ച് നേരം കഴിയുമ്പം നന്നായിട്ടൊരു 5-6 നീക്കം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക, എന്നാലേ അതിൻ്റെ കട്ട് പോവുള്ളൂ. അപ്പോൾ ആ സമയം കൂടെ ഞാനൊരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഒരു 8-10 അല്ലി വെളുത്തുള്ളിയും ഒരു 2-3 പച്ചമുളകൊക്കെ കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എണ്ണ കടുക് താളിച്ചിട്ട് അത് ചതച്ചിട്ട് കൊടുത്തു. അതിനോടൊപ്പം തന്നെ 2-3 സവോളയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ സവോളയാണെങ്കിൽ 3 എടുക്കാം. അപ്പോൾ അതും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വഴന്ന് വന്നം. പിന്നെ കുറച്ച് കറിവേപ്പില. ഇതൊന്ന് അത്യാവശ്യം ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം കേട്ടോ.
അതിന് ശേഷമാണ് അടുത്ത പരിപാടി. അപ്പോൾ ഈ കറി ഉണ്ടാക്കി വെച്ചിട്ട് ആണ് നമുക്ക് ചപ്പാത്തി പരത്താൻ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചപ്പാത്തി ഞാൻ ഇടയ്ക്ക് ഒന്ന് ആദ്യം വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ചൂടായി കഴിഞ്ഞിട്ട് ചൂടാറി കഴിഞ്ഞപ്പം നന്നായിട്ടൊന്ന് ഉരുട്ടിയും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി പരത്തണത് ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ ഇച്ചിരി മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി, മീറ്റ് മസാല അല്ലെങ്കിൽ ഗരം മസാല ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണത് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഇളക്കി അതിൻ്റെ പച്ചപ്പ് മണം മാറിക്കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ തക്കാളിക്കയും കൂടി ഇട്ട് കൊടുക്കും. എന്നിട്ട് ആ തക്കാളിക്ക് നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വന്ന് കഴിയുമ്പോഴാണ് സോയാബോൾ ചേർത്ത് കൊടുക്കണത് കേട്ടോ. സോയാബോൾ ചേർത്തിട്ട് നികക്ക വെള്ളം ഒഴിച്ച് വേവിക്കാനായിട്ട് വെക്കും. എന്നിട്ട് വെള്ളം നന്നായിട്ട്, അതായത് എല്ലാം നന്നായിട്ട് വെന്ത് ഇതായി വന്ന് കഴിയുമ്പം ലാസ്റ്റ് ഇച്ചിരി പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടെ തൂവി കൊടുക്കും. അതൊരു നുള്ളു മതി കേട്ടോ. ഇത്രേ ഉള്ളൂ, നമ്മുടെ സോയാബോൾ കറി അവിടെ റെഡിയാവും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി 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 മടുക്കും. ഒരടുക്കളയിൽ നിന്ന് അപ്പുറത്തേക്ക് ഒരു സാധനം അവിടെയാണ്, ഒരു സാധനം ഇവിടെ, മടുത്തു പോവാ കേട്ടോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഒന്നാമത് പ്രത്യേകിച്ച് വീഡിയോയും കൂടെ പിടിക്കുമ്പോഴത്തേക്കുമാണ് പ്രശ്നം കൂടുതൽ. കാരണം അല്ലാത്തപ്പം നമ്മളങ്ങ് ഓടിച്ചെന്നങ്ങ് ചെയ്താൽ മതി. വീഡിയോ പിടിക്കുമ്പോൾ ക്യാമറയും വീഡിയോ എന്നാ ഫോണും എല്ലാം സെറ്റപ്പ് ആക്കണതിനിടയ്ക്ക് ഈ ഓട്ടം കൂടെ തന്നെ മനുഷ്യൻ്റെ ഇടപാട് തീർന്നു പോകുമായിരുന്നു കേട്ടോ. അപ്പോൾ ബിനോട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഫ്രിഡ്ജ് മാറ്റി വെച്ച് തരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് ചപ്പാത്തി ഉരുളകളാക്കി അവിടെ ഉരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരത്തേക്ക് നമ്മുടെ പച്ചപ്പ് മണമൊക്കെ മാറി പൊടിയുടെ വന്നിട്ടുണ്ട്. പിന്നെ സോയാബോൾ ചേർത്തു. നേരത്തെ ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്, ചൂടുവെള്ളം ചേർത്തു. നേർക്ക ഒഴിക്കുക. നേർക്കയെന്ന് പറഞ്ഞാൽ ആ വെള്ളം അത്യാവശ്യം നമുക്ക് എത്ര ചാറ് വേണ്ട അതിനനുസരിച്ച് കേട്ടോ. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു കറിയാണ്. എന്ന് വെച്ചാൽ ഓവർ ടേസ്റ്റ് എന്ന് പറയാനും പറ്റില്ല, എന്നാൽ ഒരു മീഡിയം കറി ഇത്രേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് എന്താ അച്ചുക്കുട്ടൻ പാല് വാങ്ങാൻ പോവാം അമ്മേ, കുപ്പി തായോ എന്ന് പറഞ്ഞിട്ട് വന്ന് നിൽക്കണ്ട്. അപ്പോൾ അച്ചുക്കുട്ടന് കുപ്പിയൊക്കെ കൊടുത്ത് ധ്യാനൂട്ടനും അച്ചുക്കുട്ടനും കൂടെ പോയി പാലെടുക്കാൻ പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ വേഗം പോയിട്ട് ചപ്പാത്തി പരത്തണ പലക എടുത്ത് അതും കഴുകിക്കൊണ്ട് വന്നിട്ട് വേഗം തന്നെ ചപ്പാത്തി പരത്താനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് വൈകുന്നേരം അമ്പലത്തിൽ പോകണം എന്നിങ്ങനെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലപ്പം ഇന്ന് ഉറപ്പായിട്ടുമില്ല, അങ്ങനെയാണ്. അപ്പോൾ ഇതാ ഇവിടെ ചപ്പാത്തിയുടെ സോയാബോൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളൊരു നുള്ള് ഇത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങി കറി അവിടെ മാറ്റി വെച്ചു. എന്നിട്ടേക്ക് എന്താ ചപ്പാത്തി ഞാനിവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്ന് ചപ്പാത്തി വലിയ കൊമളപ്പിക്കാനൊന്നും ഞാൻ നോക്കണില്ല. കാരണം കൊമളപ്പിക്കാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം കൊമളച്ച് വരുന്നുണ്ട്, എന്നാലും വീർത്തങ്ങ് വന്നില്ല കേട്ടോ. അതിന് വെയിറ്റ് ചെയ്തില്ല എന്നുള്ളതാണ്. ചപ്പാത്തി വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങി വെച്ചു. കാരണം വീർത്ത വന്നത് നോക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സമയവും പോവും, ചപ്പാത്തി ചിലപ്പോൾ കരിഞ്ഞും പോവും. അപ്പോൾ അതേ ചപ്പാത്തി ഉണ്ടാക്കി ചായയായി. അന്നത്തേക്ക് അച്ചുകൂട്ടൻ വേഗം തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടുപേരും കൂടെ ഇരുന്ന് ചായ കുടിക്കുന്ന ഭാഗമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് അവർ ചായ കുടിക്കുന്ന സമയം കൊണ്ട് ഞാൻ വേഗം പോയി വാഷിംഗ് മെഷീനകത്ത് തുണി ഇടാനുണ്ടായിരുന്നു, അതൊക്കെ ഇട്ടു. അലക്കാൻ പിന്നെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ, എപ്പോഴും ഉണ്ട് ഒരു കുന്ന്. എന്തോരം അലക്കിയാലും തീരില്ല തുണി.
അപ്പോൾ അത് അലക്കാനിട്ടു. അന്നേരത്തേക്കും ദേ ബിനുവേട്ടൻ അച്ചുക്കുട്ടനെ സ്കൂളിൽ കൊണ്ടുവിടണം. ഇന്ന് അച്ചുക്കുട്ടന് സ്കൂളിൽ പോകണം. എന്താണെന്ന് വെച്ചാൽ ഡാൻസിൻ്റെ പ്രാക്ടീസാണ് കേട്ടോ. അപ്പോൾ അച്ചുക്കുട്ടനെ കൊണ്ടുവിടാനായിട്ട് ബിനുവേട്ടനും ധ്യാനൂട്ടനും കൂടെയാണ് പോയത്. അത് കഴിഞ്ഞ് പിന്നെ അവർ ആ വഴി പോയിട്ട് വീട്ടിലൊക്കെ പോയി എന്ന് പറയണ കേട്ടായിരുന്നു കേട്ടോ. പിന്നെ താമസിച്ച് കുറേ നേരം ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അന്നേരത്തേക്ക് ഞാനാണെങ്കിൽ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറി. കാരണം ബെഡ്ഷീറ്റ് മാറിയിട്ട് ബെഡൊക്കെ വിരിച്ച് അങ്ങനെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് വേഗം തന്നെ വീടൊക്കെ ഒന്ന് അടിച്ച് വാരി. ഇനിയിപ്പോൾ കറി വെക്കണം, മോര് കറി വെക്കാനുണ്ട്. പിന്നെ എന്താ കറി വെക്കുക? ആദ്യം ഞാൻ പയറ് തോരൻ മെഴുക്കുവരട്ടി വെക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പോഴാണ് ഓർത്തത് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടല്ലോ എന്ന്. അപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി വെക്കാം എന്നിങ്ങനെ ഓർത്തപ്പോഴാണ് നമ്മുടെ പണ്ടത്തെ ഉർവശി ചേച്ചിയുടെ ഒരു ഡയലോഗില്ലേ, സ്മോൾ എന്നാ കട്ട്, അതിൻ്റെ ഡയലോഗിന് കറക്റ്റ് കിട്ടണില്ല, cut cut small pieces cut വെണ്ടയ്ക്ക എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഡയലോഗ്. അതിൻ്റെ ഡയലോഗ് വെച്ചിട്ട് ഒരുപാട് വീഡിയോസ് അതേ രീതിയിൽ തന്നെ ചെയ്തിട്ടുള്ള വീഡിയോസ് യൂട്യൂബിലിങ്ങനെ ഇഷ്ടംപോലെ ഷോർട്ട് ഞാനിങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തത് എന്താ ഈ സംഭവം, ഇത് ശരിക്കും വർക്കാണോ എന്ന് ഓർത്തിട്ട് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു ഓർത്തു കേട്ടോ. അപ്പം വിനോട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇന്ന് ഒന്നും മോരുകറി വിനോട്ടിന് ഇഷ്ടമുള്ള കറിയാണ്, അപ്പോൾ അതുകൊണ്ട് എന്നോട് എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടെങ്കിലും കുഴപ്പമില്ല അല്ലാന്നുള്ള ധൈര്യത്തിൽ ഞാൻ വിനോട്ടനോട് വിളിച്ച് പറഞ്ഞു, ഇന്ന് കറി ഉണ്ടാക്കണത് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയാണ്, ഞാൻ ഉണ്ടാക്കണ രീതിയിലങ്ങ് കഴിച്ചോണം കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ മുൻകൂർ ജാമ്യം എടുക്കുകയല്ലേ എന്ന് പറഞ്ഞ കണക്കൊരു മുൻകൂർ ജാമ്യം എടുത്താണ്. കാരണം നമ്മളിത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കണത്, ഇത് സംഭവം ശരിയാണോ എന്ന് എനിക്കറിയില്ലാത്ത കാരണം. അപ്പോൾ പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ ആ ഒരു മെഴുക്കുവരട്ടിയാണ് നമ്മളിന്ന് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് മുമ്പ് കുറച്ച് പാത്രങ്ങളൊക്കെ തേച്ച് കഴുകാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം കഴുകി വെച്ചു. കുറച്ച് പാത്രങ്ങൾ കഴുകി വെച്ച് ഉണങ്ങിയതുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തും വെച്ചു. എന്നിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലേക്ക് പോകാൻ. അതിനിടയ്ക്ക് ആണെങ്കിൽ ഇതൊന്ന് എല്ലാം കഴുകി വെച്ചിട്ട് വേണം. ഇഞ്ചിയില്ലേ, ഇഞ്ചി ചതച്ചിട്ടിട്ടാണ് കേട്ടോ മോരുകറി ഉണ്ടാക്കണേ. അപ്പോൾ മോരുകറി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ലല്ലോ. ഇഞ്ചിയും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് വേവിച്ചിട്ട് തേങ്ങയും ചുമന്നുള്ളി എന്ന് കേട്ടോ, തേങ്ങയും ജീരകവും അത് നമ്മുടെ സാധാരണ എല്ലാ ദിവസവും കാണിക്കണ മോരുകറി. അതിനി എന്നും പറഞ്ഞ് പറഞ്ഞ് ബോറടിപ്പിക്കണില്ല. എന്നിട്ട് വേഗം തന്നെ പോയി വെണ്ടയ്ക്ക വെള്ളത്തിലിട്ട് കഴുകി വാരി വെച്ചു കേട്ടോ. അന്നേരത്തേക്ക് ഇതേ ഇവിടെ മോരുകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കണു. ഈ മോരുകറി ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ധ്യാനൂട്ടിന് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടെങ്കിൽ അവന് ഇഷ്ടം പോലെ ചോറുണ്ടോളും, അച്ചുക്കൂട്ടനും എല്ലാവരും കഴിച്ചോളും. ഞങ്ങൾക്കും അതെ. അത് വേറെ വശം. അത് കഴിഞ്ഞ് വെണ്ടയ്ക്ക എന്നാൽ cut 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 small pieces വെണ്ടയ്ക്ക കടുകറ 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 എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഉർവശി ചേച്ചിയുടെ ഏഴലക്കത്തോട് പോയില്ല. പക്ഷേ നമുക്കങ്ങനെയൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ, സത്യം പറയാം. ആ ഡയലോഗ് ഞാൻ കുറേ പറയാൻ ശ്രമിച്ചു, പക്ഷെ നടക്കണില്ല, വോയിസ് കിട്ടണില്ല. നമ്മളൊക്കെ പറഞ്ഞാൽ എവിടെ ചെന്നെത്താനാ. അപ്പോൾ അതേ എനിക്ക് ചെറിയ രീതിയിലൊക്കെ ഞാനിങ്ങനെ വെണ്ടയ്ക്ക കട്ട് ചെയ്ത് എടുത്ത് വെക്കലുണ്ട്.
എന്താകുമോ എന്തോ എന്നുള്ള രീതിയിലാണ് ഞാൻ എന്തായാലും ഉണ്ടാക്കിയത് കേട്ടോ. എന്തേലും ആവട്ടെ, പിന്നെ ഇന്ന് ബിനുവേട്ടൻ ഒരു നേരമല്ലേ കഴിക്കണുള്ളൂ ചോറ്, വൈകിട്ട് പിന്നെ ചോറുണ്ണണില്ലോ എന്നുള്ള സമാധാനമുണ്ട് കേട്ടോ. അപ്പോൾ വെണ്ടയ്ക്ക അവിടെ കട്ട് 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 ആയിട്ട് വെച്ച് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഒനിയൻ അഥവാ സവാള ചെറുതായിട്ട് വീണ്ടും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ സ്ലൈസ് അങ്ങനെയൊന്നും ചെയ്യാറില്ല, കൈ വെച്ച് അരിഞ്ഞ് പഠിച്ചാൽ എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. എന്തായാലും ഒരു വിധത്തിൽ ഒപ്പിച്ചു. അത് കഴിഞ്ഞിട്ട് ചീനച്ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ചു, കടുകിട്ടു, കടുക് പറ കടുക് പറ കടുക് പറ. അതൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഇട്ടത് ഒരു ചെറിയൊരു പേടിച്ച് പോയിട്ടോ പെട്ടെന്ന് എണ്ണയിലേക്ക്. എന്നിട്ട് ആ സവാളയും വെണ്ടയ്ക്കയും കൂടെ ഇട്ടിട്ട് അതിനകത്തേക്ക് പിന്നെ എന്നാട്ടെ മുളക് പൊടി ഇട്ടു. അവരാ പറഞ്ഞ ഓർഡറിന് തന്നെ കേട്ടോ ഇട്ടത്. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് വെജിറ്റബിൾ മസാല എന്നാണ് പറഞ്ഞത്. പക്ഷേ എൻ്റെ കയ്യിൽ ചിക്കൻ മസാല അല്ല മീറ്റ് മസാല ഞാൻ ഇട്ട് കൊടുത്തത് കേട്ടോ. അതുകൊണ്ട് ഉർവശി ചേച്ചി കാണണ്ട. പിന്നെ ലേശം ഉപ്പിട്ട് കൊടുത്തത്. നമ്മുടെ ചാനൽ എന്തായാലും ഉർവശി ചേച്ചി പിന്നെ ഒന്ന് കാണിയാലെന്ന് എനിക്ക് ഉറപ്പുണ്ട് കേട്ടോ. ചുമ്മാ തമ്പനയിൽ അങ്ങനെ കൊടുത്തതാണ് ഒരു രസത്തിന്. അപ്പോൾ ഉർവശി ചേച്ചി പറഞ്ഞ് വെജിറ്റബിൾ മസാല എന്നാണ് പറഞ്ഞേക്കുന്നത്. നമ്മുടെ കയ്യിൽ വെജിറ്റബിൾ മസാല ഇല്ലാത്ത കാരണം ഞാൻ മീറ്റ് മസാല ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ ഞാൻ ദേ മെഴുക്കുവരട്ടി ഇവിടെ റെഡിയാക്കി. സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ അത്യാവശ്യം അത് മൊരിച്ചെടുത്തേ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മോരുകറിയും ഇതും കൂടെ നല്ല കോമ്പിനേഷനായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അന്നേരത്തേക്കും ബിനുവേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിള്ളേർ ധ്യാനൂട്ടനും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് തുണി അലക്കിയത് അത് വിരിക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് വേഗം വിരിച്ചിട്ടു. ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകാനുള്ള ഉടുപ്പും കൂടെ ആ കൂടെ അങ്ങ് അലക്കിയിട്ടു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് ഇതാ അടുക്കളയൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തു. ക്ലീനിങ് എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അതേ ധ്യാനൂട്ടൻ വന്നിട്ട് ബിനുവേട്ടൻ ഇവിടെ ഗ്യാസ് അടുപ്പ് ഇങ്ങോട്ടേക്ക് മാറ്റാം എന്നുള്ളൊരു ഇതിൽ വന്നേക്കും. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ഫ്രിഡ്ജ് മാറ്റി വെച്ചു കേട്ടോ. ഫ്രിഡ്ജ് അപ്പുറത്തെ മുറിയിലേക്ക് ആക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് അടുപ്പ് ഇങ്ങോട്ടേക്ക് ആക്കി. പക്ഷേ ഈ ഗ്യാസ് കൗണ്ടർ ടോപ്പിന് പ്രശ്നമുണ്ട്. പതിയൊരു ചെരുവുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പമൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ഒരു വശത്തേക്ക് ഇരിക്കും അപ്പം. അങ്ങനെ ഒരു സംഭവമുണ്ട്. പക്ഷെ ഞങ്ങളവിടെ വെച്ചു. അത് കഴിഞ്ഞ് ജനാല ഞങ്ങളിവിടെ വന്നിട്ട് തുറന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പുറമേ ഇങ്ങനെ പൊടി തട്ടി വിടാറുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ജനാല തുറന്നിടാം എന്നുള്ളൊരു കണക്കുകൂട്ടലിൽ ഞാൻ ജനാല തുറന്നതാണ്. പക്ഷെ മുഴുവൻ ഇങ്ങനെ പഴയ ജനാലയല്ലേ, പഴയ വീടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം തുറക്കാം, ഇനി അഥവാ വീഡിയോ എടുക്കുമ്പോൾ ഒട്ടും വെട്ടമില്ല എങ്കിൽ മാത്രം തുറക്കാം എന്ന് വെച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ തുറന്നു കഴിഞ്ഞാൽ ചിലപ്പം പണി കിട്ടും. അതുകൊണ്ട് പിന്നെ പൂച്ചയൊക്കെ കയറി വരുമല്ലോ തുറന്നിട്ട് കഴിഞ്ഞാൽ. തുറന്നിട്ട് അടയ്ക്കാൻ ഞാൻ മറന്നു പോകും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, പറ്റുവാണെങ്കിൽ തുറന്നിടാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അപ്പോഴത്തേക്കും ദേ അത് കഴിഞ്ഞ് പിന്നെ ബിനുവേട്ടൻ പോയി അച്ചുക്കുട്ടനെ വിളിച്ചുകൊണ്ട് വന്നു കേട്ടോ. അച്ചുക്കുട്ടൻ ഒരു വലിയൊരു തണ്ണിമത്തങ്ങയും വാങ്ങിച്ചുകൊണ്ടാണ് വന്നത്. തണ്ണിമത്തങ്ങ കൈ പിടിച്ചപ്പോഴാണ് ബാഗ് എടുക്കാൻ കാര്യം ഓർത്തത്. അപ്പോൾ ബാഗ് ഞാൻ കൊണ്ടുവന്നോളാടാന്ന് അച്ഛൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ പോയിട്ട് വന്നു കഴിഞ്ഞപ്പം വൈകുന്നേരം ബിനുവേട്ടന് കഴിക്കാനുള്ള കപ്പയും പിന്നെ അതേ ചീര കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് ചീര കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. എന്നാന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ ചീര.
അപ്പോൾ അതുകൊണ്ട് ചീര കാണുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ എന്നോട് ചേച്ചി ആരോ നമ്മുടെ യൂട്യൂബിലെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആരാന്ന് ഞാൻ ഓർക്കണില്ല കേട്ടോ പേര്, ഇങ്ങനെ അരിഞ്ഞു വെച്ചാൽ മതിയെന്ന്. അപ്പോൾ എന്തായാലും ഇതിപ്പോൾ ഇച്ചിരി ചീരയുള്ളൂ, എന്നാലും ഞാനത് അരിഞ്ഞു വെക്കാമെന്ന് വെച്ചു. അപ്പോൾ ആദ്യം ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് അവിടെ വെച്ചു കേട്ടോ. കുറേ നേരം അവിടെ ഇരുന്നിട്ട് പതിയെ അരിയാമെന്ന് വെച്ചു. അപ്പോൾ പിന്നെ എനിക്ക് ബോധം വന്നേ, ഇപ്പം വെള്ളം ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കഴിഞ്ഞപ്പോൾ അത് വെള്ളം തോർന്ന് വന്നിട്ടുള്ള അരി, അല്ലെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി അത് ചീഞ്ഞു പോകുമല്ലോ എന്ന് ഓർത്തു കേട്ടോ. പിന്നെ ഞാനവിടെ വെള്ളം കഴുകിയിട്ട് വാർന്നു വെച്ചു. പിന്നീടാണ് അരിഞ്ഞ് കയറ്റി ഫ്രിഡ്ജിൽ വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഇപ്പോൾ പണി എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങോട്ട് ഇതിലൊക്കെ ഇരുന്നു. കഴിഞ്ഞപ്പോഴത്തേക്കും മക്കളെല്ലാം കൂടെ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങിയേക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാനാണെങ്കിൽ കുളിച്ച് അമ്പലത്തിൽ പോകാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അച്ചുക്കുട്ടനും ധ്യാനൂട്ടനൊക്കെ വരാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവർ റെഡി ആവണേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിത് റെഡിയായി അമ്പലത്തിൽ പോകാനായിട്ട് ഇറങ്ങിയതാണ്. തൊടുപുഴ കാഞ്ഞിരമറ്റം മഹാദേവ ക്ഷേത്രത്തിലാണ് കേട്ടോ പോകാൻ ഉദ്ദേശിച്ചേക്കണേ. അപ്പോൾ അവിടേക്ക് പോകാനായിട്ട് ഇപ്പോൾ അതേ തൊടുപുഴ എത്തിയിട്ടേ ഉള്ളൂ. അങ്ങോട്ടേക്ക് തിരിഞ്ഞപ്പോഴത്തേക്ക് ദേ ഇതുപോലെ നിറയെ ലൈറ്റ് ഇട്ടേക്കുമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ്, എനിക്ക് എൻ്റെ ഓർമ്മയിൽ ഞാനിവിടെ വന്നേ പിന്നെ ശിവരാത്രി ഇവിടെ മഹാദേവ ക്ഷേത്ര കാഞ്ഞിരമറ്റത്ത് പോയിട്ടില്ല എന്ന് തോന്നുന്നു. ആദ്യമായിട്ടാണ് പോകണമെന്ന് എനിക്ക് തോന്നുന്നു എൻ്റെ ഓർമ്മയിൽ. ഓർമ്മ ശരിയാണോ എന്നറിയില്ല കേട്ടോ, ഓർമ്മ വളരെ കുറവായിപ്പം. അവിടെ ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പന്നേ നിലത്ത് കുത്ത സ്ഥലമില്ലാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. അങ്ങനെ ഒരു വിധത്തിൽ ഭഗവാനെ ക്യൂ നിന്ന് തൊഴുത് കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.